ജോനനാഥൻ കുതിരവണ്ടിയിൽ കയറിയിരുന്നു. യാത്രക്കാരായി മറ്റു പലരും ആ വണ്ടിക്കുള്ളിലുണ്ടായിരുന്നു. വണ്ടിക്കാരൻ ഹോട്ടലുടമയുമായി എന്തോ സംസാരിച്ചു കൊണ്ടു നിൽക്കുകയായിരുന്നു. അവർ ഇടയ്ക്ക് തന്റെ നേരെ നോക്കുന്നത് അയാൾ കണ്ടു. തന്നെക്കുറിച്ചാണ് അവരുടെ സംഭാഷണമെന്നു വ്യക്തം. ശ്രദ്ധിക്കുന്നില്ലെന്ന മട്ടിൽ ജോനനാഥൻ അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവരുടെ സംഭാഷണത്തിൽ പങ്കുചേരാനെന്നോണം അവിടെയും ഇവിടെയുമൊക്കെ നിന്നിരുന്ന കുറച്ചു പേര്കൂടി അങ്ങോട്ടടുത്തു. അവരും തന്റെ നേരെ നോക്കുകയാണെന്ന് ജോനനാഥന് മനസ്സിലായി. അവരുടെ മുഖങ്ങളിൽ സഹതാപത്തിന്റെ നിഴലുകളായിരുന്നു. പല തരക്കാരായിരുന്നു അവരുടെ സംഭാഷണശകലങ്ങളിൽ ചില വാക്കുകൾ ഉയർന്നു വന്നിരുന്നത് ജോനനാഥന് കേൾക്കാൻ കഴിഞ്ഞു. ചെകുത്താൻ, മന്ത്രവാദി, നരകം, മനുഷ്യച്ചെന്നായ തുടങ്ങിയ അർത്ഥം വരുന്ന വാക്കുകളാണ് അവർ പറഞ്ഞതെന്ന് ജോനനാഥൻ നിഘണ്ടു നോക്കി പെട്ടെന്ന് കണ്ടുപിടിച്ചു. അവരുടെ സംഭാഷണങ്ങളിലെ വിവരങ്ങൾ കോട്ടയിലെത്തിയാൽ പ്രഭുവിനോട് ചോദിച്ചു മനസ്സിലാക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ ആ വാഹനം യാത്ര ആരംഭിച്ചു. അപ്പോളേക്കും ഏതോ ഒരു അത്ഭുതദൃശ്യം കാണാനെന്നോണം കുറച്ചധികം മനുഷ്യർ അവിടെ തടിച്ചുകൂടിയിരുന്നു. വണ്ടി ഇളകിത്തുടങ്ങുമ്പോൾ അവർ ഒന്നടങ്കം കുരിശ് വരയ്ക്കുകയും വലതുകൈയിലെ രണ്ടു വിരൽ ഒരു പ്രത്യേക രീതിയിൽ തന്റെ നേരെ ചൂണ്ടുകയും ചെയ്തു. അതും ജോനനാഥന് കൗതുകകരമായ ഒരു കാഴ്ചയായിരുന്നു. അവർ വിരൽ ചൂണ്ടിക്കാണിച്ചതിന്റെ അർത്ഥമെന്തെന്ന് സഹയാത്രികരിലൊരാളോട് ജോനനാഥൻ തിരക്കി. ആദ്യം മറുപടി പറയാൻ തെല്ല് വിഷമിച്ചെങ്കിലും വിദേശിയായ തനിക്ക് ചീത്തനോട്ടം ഏൽക്കാതിരിക്കാനുള്ള പ്രയോഗമാണെന്ന് അയാൾ വിശദീകരിച്ചു. അപരിചിതമായ ഒരിടത്ത്, തീർത്തും അപരിചിതമായ ഒരാളെ കാണാൻ പോകുമ്പോൾ അവർ കാണിച്ച സംജ്ഞയുടെ അർത്ഥമാലോചിക്കുമ്പോൾ ഒട്ടും സമാധാനമുണ്ടാകുന്നില്ലായിരുന്നു ജോനനാഥന്. എങ്കിലും അവരെല്ലാം കണ്ട സ്നേഹഭാവവും മുഖത്തെ വിഷാദച്ഛായയും അദ്ദേഹത്തെ വല്ലാതെ സ്പർശിച്ചിരുന്നു. ഹോട്ടലിനു മുന്നിൽ കൂടിനിന്നു കുരിശ് വരച്ച ആ മനുഷ്യരുടെയും അവർക്കു പിന്നിൽ ഒരു പശ്ചാത്തലമൊരുക്കി വളർന്നു നിന്നിരുന്ന മരങ്ങളും ഓറഞ്ച് ചെടികളും ഒരിക്കലും മറക്കാനാവാത്ത ഒരു രംഗമായി അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ ദൃശ്യം കുതിരവണ്ടി അകലെ മറയുവോളം ജോനനാഥൻ നോക്കിയിരുന്നു. നാലു കുതിരകളെ പൂട്ടിയ ആ വാഹനം അതിവേഗം മുന്നോട്ടു കുതിക്കുകയാണ്. പാതയുടെ ഇരുവശവും കമനീയമായ പ്രകൃതിയുടെ സുന്ദരദൃശ്യങ്ങൾ. ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരുന്ന ഭയത്തിന്റെ വലകൾ മായ്ക്കാൻ ആ മനോഹരദൃശ്യങ്ങൾ ജോനനാഥന് സഹായകമായിരുന്നു. സഹയാത്രികർ ഏതോ ഭാഷയിൽ കലപില സംസാരിച്ചുകൊണ്ടിരുന്നു. കുതിരവണ്ടി ഒരു നെടുങ്കൻ താഴ്വരയിലാണിപ്പോൾ ഓടുന്നത്. അതിന്റെ ഇരുവശവും ഇടതൂർന്ന വനങ്ങളും ചെങ്കുത്തായ കുന്നുകളും പാറക്കെട്ടുകളും ഇടയ്ക്ക് കൃഷിക്കാരുടെ ചെറിയ കുടിലുകളുമൊക്കെയുണ്ടായിരുന്നു. ആപ്പിൾ, പൈൻ തുടങ്ങിയ ഫലങ്ങൾ കായ്ച്ചു കുലച്ചു നിൽക്കുന്ന തോട്ടങ്ങളുമുണ്ടായിരുന്നു. പലതരത്തിലുള്ള പൂക്കളും ഇലകളും പരവതാനി പോലെ വിരിച്ചുകിടന്നിരുന്ന പാതയിലൂടെയാണ് അവരുടെ യാത്ര. ജോനനാഥൻ പുറത്തെ പ്രകൃതിദൃശ്യങ്ങളിൽ കണ്ണുനട്ടിരുന്നു. പച്ചമലകൾക്കിടയിലൂടെ ആ വഴി പൈൻ മരക്കാടുകൾക്കുള്ളിലേക്ക് കടന്നുപോകുന്നു. ഗട്ടറുകളും കുഴികളും നിറഞ്ഞ ആ പാതയിലൂടെ കുതിരവണ്ടി പറക്കുകയാണെന്ന് വേണം പറയാൻ. അത്ര വേഗതയായിരുന്നു ആ വണ്ടിക്ക്. ആ തിരക്ക് എപ്പോഴാണ് ഒടുങ്ങിയതെന്ന് ജോനനാഥന് മനസ്സിലായില്ല. സമയമൊട്ടും കളയാതെ ബോർഗോയിലെത്താനായിരിക്കണം ഡ്രൈവർ തിടുക്കം കൂട്ടുന്നത്. വേനൽക്കാലങ്ങളിൽ ആ പാത യാത്രയ്ക്ക് നല്ലതാണെന്നും എന്നാൽ മഞ്ഞുകാലം കഴിയാത്തതുകൊണ്ട് വേണ്ടത്ര നല്ലതല്ലെന്നും ഡ്രൈവർ പറഞ്ഞു. പച്ചപിടിച്ച മലകൾക്കപ്പുറം ഭയാനകമായ കാടുകളുടെ താഴ്വാരങ്ങൾ കാർപ്പേത്യൻ മലനിരകൾ വരെ നീണ്ടുകിടക്കുന്നു. അകലെ കാണുന്ന പാറക്കെട്ടുകളുടെ വിള്ളലുകൾക്കിടയിലൂടെ രജതരേഖകൾ പോലെ ചെറിയ അരുവികൾ താഴേക്കൊഴുകുന്നുണ്ടായിരുന്നു. ആ മലയുടെ താഴെക്കൂടി യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ഉച്ചിയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഒരാൾ പറഞ്ഞു, "അതാ അവിടെയാണ് ദൈവത്തിന്റെ ഇരിപ്പിടം. " അയാൾ അവിടേക്കു നോക്കി കുരിശു വരയ്ക്കുകയും ഭക്തിയോടെ എന്തോ മന്ത്രിക്കുകയും ചെയ്തു. ആ വഴിയാത്രക്കിടയിൽ കണ്ട കാഴ്ചകൾ ജോനനാഥന് എത്രയും രസകരമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ആകാശത്ത് അസ്തമയത്തിന്റെ നിറം വീണ് ഓക്കുമരച്ചില്ലകളിൽ മഞ്ഞിന്റെ മുത്തുകൾ തിളങ്ങി. വാഹനം കയറാൻ തുടങ്ങുന്ന ചുരത്തിന് അതൊരു പുതിയ പരിവേഷം നൽകി. പൈൻ മരക്കാടുകൾക്കിടയിലൂടെ യാത്ര പുരോഗമിക്കുമ്പോൾ ഇരുട്ടുവീണ് കറുത്ത മരത്തിന്റെ നിഴലുകൾ ഭീതിയുടെ പാരവശ്യം വീണ്ടും മനസ്സിൽ തിരികൊളുത്താൻ തുടങ്ങി. അതോടെ മറക്കാൻ തുടങ്ങിയ പകൽ സമയത്തെ സംഭവവികാസങ്ങൾ മനസ്സിൽ വീണ്ടും തളിർക്കാനും തുടങ്ങി. ജോനനാഥൻ വണ്ടിക്കുള്ളിൽ ഒന്ന് ഇളകിയിരുന്നു. ചിലയിടങ്ങളിൽ മലകളുടെ പാർശ്വഭാഗങ്ങൾ ചെങ്കുത്തായി കിടന്നതിനാൽ വണ്ടിക്കാരൻ നന്നേ കഷ്ടപ്പെട്ടാണ് വാഹനം തെളിച്ചിരുന്നത്. പഴയ വേഗത ആ വാഹനത്തിന് എപ്പോഴും നഷ്ടമായിരുന്നു.